കുറച്ച് ഔഷധ ചെടികളും അതിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ചും പറയാം. അതിൻ്റെ കുറച്ച് ടിപ്പുകളാണ് ഞാനിന്ന് പറയുന്നത്. ഇത് നമ്മുടെ പനിക്കൂർക്കയാണ്. ഈ പനിക്കൂർക്കയാണെങ്കിൽ നമുക്ക് പിന്നെ ഒരുപാട് ഗുണമുണ്ട്. ഇത് നമ്മൾ പുട്ടുകുറ്റിയിൽ ആവി കയറ്റി കുറച്ച് ഇലയും തണ്ടുമൊക്കെ കൂടെ വെച്ചിട്ട് ആവി കയറ്റി അതിൻ്റെ നീരെടുത്തിട്ട് നമുക്ക് കുട്ടികൾക്ക് കഫക്കെട്ടിനും അങ്ങനെയുള്ള എല്ലാ പനിക്കും അങ്ങനെയുള്ള എല്ലാത്തിനും നല്ലതാണ്. പിന്നെ നമുക്കിത് തലയിൽ അരച്ച് എണ്ണ കാച്ചുന്നതിൻ്റെ കൂടെ നമുക്കിതും കൂടെ അരച്ച് ചേർത്ത് എണ്ണ കാച്ചാം. അതിൽ കറിവേപ്പിലയുണ്ട്. കറിവേപ്പിലയും ഇതിൻ്റെ ഇലയും പിന്നെ ചെമ്പരത്തിയുടെ ഇലയും ചെമ്പരത്തി പൂവും വേണമെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് ചേർക്കാം. ഈ കറിവേപ്പില ഒരു കൈ എടുക്കണം, ചെമ്പരത്തി ഇലയും അതുപോലെ എടുക്കണം. അതുപോലെ എടുത്ത് ഇതിൻ്റെ ഇലയും എടുക്കണം. പിന്നെ നമുക്ക് അലോവേര, ചെമ്പരത്തി ആണെങ്കിൽ നാടൻ ചെമ്പരത്തിയുടെ ഇല തന്നെ ഇങ്ങനെ പിച്ചി അഞ്ചാറ് ഇലയും വേണമെങ്കിൽ പൂവും കൂടി നമുക്കതിൻ്റെ കൂടെ ചേർക്കാവുന്നതാണ്. ഇതും പിന്നെ ഇതാണെങ്കിൽ നമ്മുടെ ഒരു പുതിയൊരു തലമുടി വളരാനൊക്കെയുള്ള കേശവർദ്ധിനി എന്ന് പറയുന്നതിൻ്റെ ഒരു ഇലയാണ്, ഇലയും പൂവാണ്. ഇതിൻ്റെ ഇലയും നമുക്കിതിൻ്റെ കൂടെ അരച്ച് ചേർക്കാം. കറിവേപ്പില ഇത് ഇത്രയും കൂടെ ആകുമ്പോൾ തന്നെ നല്ല മണമാണ്. ഇതിൻ്റെ ഇല ഇതിൻ്റെ കൂടെ അരച്ച് നമുക്ക് മിക്സിയിൽ അരച്ചിട്ട് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നമുക്ക് കാച്ചിയെടുക്കാം. അപ്പോൾ പനിയോ അങ്ങനത്തെ ഒന്നും ഒരു കാര്യങ്ങളും വരത്തില്ല. നമുക്ക് ഏറ്റവും നല്ലതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഈ അലോവേരയുടെ ഒരു തണ്ട് മുറിച്ചിട്ട് ചെറിയതായിട്ട് മുറിച്ച് മുറിച്ച് അതിലിട്ടിട്ട് നമുക്കതും കൂടി അടിച്ച് മിക്സിയിലടിച്ച് കുറച്ച് ഉലുവ ഉണ്ടെങ്കിൽ ഉലുവ തലേന്ന് കുതിർത്ത് വെച്ചിട്ട് അതും കൂടി മിക്സിയിലടിച്ചിട്ട് ഇത്രയും സാധനങ്ങൾ കൂടി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വലിയൊരു ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്ത് നല്ല ഒരു കിലോ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇത് കുറേ എടുത്താൽ മതി. വെളിച്ചെണ്ണ നമുക്ക് കാച്ചി ഒരുപാട് നാൾ നമുക്ക് വെച്ചിരുന്ന് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് സാധാരണ വരുന്ന പോലുള്ള പനിയോ അങ്ങനത്തെ വലിയതായിട്ടുള്ള ജലദോഷങ്ങളോ ഒന്നും വരത്തില്ല. ഇത് ഈ എണ്ണ തേച്ച് കുളിച്ച് നന്നായിട്ട് മുടിയും വളരും, മുടി കൊഴിച്ചിൽ നിൽക്കും. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം. അത് ഇങ്ങനെയുള്ള ഔഷധമുള്ള കുറേ ഔഷധങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇത് ആടലോടകം എന്ന് പറയും. ആടലോടകം ഇതാണെങ്കിൽ ഭയങ്കര നല്ല വലിയ കഫക്കെട്ടുള്ളവർക്ക് വരെ ഇത് നമ്മൾ ഇതും അതുപോലെ പുട്ടുകുറ്റിയിൽ വെച്ച് ആവി കയറ്റിയിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കണം. ഒരു അഞ്ചാറ് ഇല എടുത്താൽ മതി. ഇതിൻ്റെ ഒരു അഞ്ചാറ് ഇതാണത് എടുത്തിട്ട് പിഴിഞ്ഞ് നീരെടുത്തിട്ട് കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഇച്ചിരി തേനും കൂടി ചേർത്ത് നമുക്ക് കൊടുക്കാം. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള കുറേ ഔഷധ ചെടികളൊക്കെ ഉണ്ട്. ഇനിയും ഞാൻ പുതുതായിട്ട് എന്തെങ്കിലും വരുമ്പോൾ ഇടാം. എല്ലാവരും അത് നോക്കി ട്രൈ ചെയ്യണേ. Thanks.